Hi, hello, welcome back to Shivadeeksha. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിഷു ഒക്കെ അല്ലേ വരാൻ പോകുന്നത്. നമ്മൾ വിഷു റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഔട്ട്ഫിറ്റ്സ് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ടൈം ലൈനിൽ കണ്ട പോലെ ഒരു പട്ടുപാവാടയുടെ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ടിഷ്യൂ മെറ്റീരിയലാണ്. 3 മീറ്ററോളം മെറ്റീരിയലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കസവ് വന്നിട്ട് 4 ഇഞ്ച് വീതിയിലാണ് ഇതിൻ്റെ കസവ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഭാഗത്ത് മാത്രമേ കസവുള്ളൂ. അപ്പം നമ്മൾ 3 മീറ്റർ തുണിയുണ്ടെങ്കിലും അത്രയും നമുക്ക് ആവശ്യം വന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2.5 വേണ്ടി വന്നോളൂ. പ്ലീറ്റ്സൊക്കെ ഇട്ട് വന്നപ്പോൾ അത്രേ വേണ്ടി വന്നോളൂ. പിന്നെ അതല്ലാതെ 30 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മൾ തയ്ച്ചത്. ഒരു 8-9 വയസ്സുള്ള കുട്ടികളുടെ ആ ഒരു പ്രായത്തിലാണ് തയ്ച്ചത്. അപ്പോൾ 30 ഇഞ്ചാണ് നമുക്ക് ഇറക്കം വേണ്ടിയിരുന്നത്. അപ്പോൾ ടോട്ടൽ ഈ ഒരു ക്ലോത്തിന് 48 ഇഞ്ച് വലിപ്പം ഉണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് അത്രയും 30 ഇഞ്ചാകുമ്പോൾ ബാക്കിയുള്ള നമുക്ക് ബ്ലൗസ് വേണമെങ്കിൽ തയ്ക്കാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ തന്നെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ക്രോപ്പ് ടോപ്പ് ആക്കിയിട്ടോ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പം നമുക്ക് വേണ്ടത് ടോട്ടൽ ലെങ്ത്ത് 30 വേണ്ടത്. അതിൽ നിന്ന് ബാൻഡിൻ്റെ ലെങ്ത്ത്, ബാൻഡിൻ്റെ ലെങ്ത്ത് അല്ല, ബാൻഡിൻ്റെ വിഡ്ത്ത് വന്നിട്ട് എന്താ പറയുക 2 ഇഞ്ചാണ്. അപ്പോൾ അത് മൈനസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 28 ഇഞ്ചാണ്. ആ 28 ഇഞ്ചിൽ ഞാൻ തുണിയൊന്ന് മടക്കി സെറ്റാക്കി വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മാർക്കിങ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മാർക്കിങ്ങിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ബാക്കി ബാലൻസ് പീസ് ഉണ്ടായിരുന്നു. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലും ഇതിലും ചെറിയ ആൾക്ക് വേണമെങ്കിൽ ഒരു പാവാട വേണമെങ്കിൽ തയ്ക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ക്രോപ്പ് ടോപ്പായിട്ടും തയ്ക്കാവുന്നതാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മോഡൽ ടോപ്പ്. പക്ഷേ ആ ഒരു ഭാഗത്ത് നമുക്ക് കസവ് വരുന്നില്ല കേട്ടോ. പാവാട തയ്ക്കുമ്പോൾ കസവ് പോർഷൻ ഉണ്ടാവണം. ഇതിനൊരു ഭാഗത്ത് മാത്രമേ കസവ് വരുന്നുള്ളൂ. അപ്പം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പം നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സൈഡ്, രണ്ട് സൈഡും ഉണ്ടല്ലോ, ആ സൈഡുകൾ കറക്റ്റായിട്ട് ഈ രണ്ട് സൈഡ് ഭാഗങ്ങൾ കറക്റ്റായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ അത് രണ്ടും കറക്റ്റായിട്ട് മുറിച്ചെടുത്തു. അതിന് ശേഷമാണ് നമ്മളിനി പ്ലീറ്റ്സ് ഇടാൻ പോകുന്നത്. അപ്പോൾ മുറിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കളറൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ക്രയോൺസ് എടുത്തിട്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ നമുക്കതെന്തായാലും ഉള്ളിലേക്ക് മടങ്ങി പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ പുറത്തൊക്കെ തയ്ച്ച് കൊടുക്കുമ്പോൾ ചോക്ക് വെച്ച് തന്നെ മാർക്ക് ചെയ്യുക, പെട്ടെന്ന് പോകുന്ന രീതിയിൽ. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ ശരിക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഞാനതെടുത്തത്. അപ്പോൾ നമുക്ക് ആ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ അടിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കുമ്പോൾ 2.5 ഇഞ്ചോളം മാറി കട്ട് ചെയ്യണം. പിന്നെ നമുക്കിഷ്ടത്തിന് നമ്മുടെ ഇഷ്ടത്തിന് രണ്ടോ രണ്ടേകാലോ രണ്ടരയോ എത്ര വേണോ, നമുക്കെത്ര ആണോ പ്ലീറ്റ്സിൻ്റെ വീതി വേണ്ടത് അത്രയും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇപ്പം ഞാൻ ആദ്യത്തെ ഇതിൽ സീം എലമെൻസിനൊക്കെ വേണ്ടിയിട്ട് ഒരു 2.5 ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയൊക്കെ 2 വെച്ച് അടയാളപ്പെടുത്തിയിട്ടാണ് പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. 2 വെച്ചിങ്ങനെ അടയാളപ്പെടുത്തി പോവുക. ഓക്കെ, അങ്ങനെ അടയാളപ്പെടുത്തി പോയതിന് ശേഷം നമുക്ക് ഓരോ പോയിൻ്റ്, ഇപ്പം നമുക്ക് വേണമെങ്കിലത് തീരെ മനസ്സിലാവാത്ത ആളുകൾക്കൊക്കെ ആണെങ്കിൽ 1 2 3 വേണമെങ്കിൽ അടയാളപ്പെടുത്തിയിടാം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ തയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അടയാളപ്പെടുത്തി, അല്ലെങ്കിൽ ഇത്ര 2 ഇഞ്ച് ഇത്ര ഇതുണ്ടാവുമല്ലോ, നമുക്ക് തയ്ക്കുമ്പോൾ തന്നെ മാർക്ക് ചെയ്യാതെ തയ്ക്കാൻ അറിയുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മൾ ഈ ആദ്യത്തെ പോയിൻ്റ് വിട്ട് കളയും. പിന്നെ രണ്ടാമത്തെ പോയിൻ്റ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഒരു പോയിൻ്റ് കളഞ്ഞിട്ട് നെക്സ്റ്റ് പോയിൻറ്റിലേക്ക്. അപ്പോൾ ഓരോ പോയിൻ്റ് വിട്ട് വിട്ട് അങ്ങനെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ പിൻ ചെയ്തിട്ട് അടിക്കാം. അല്ലെങ്കിൽ അപ്പോൾ 2-3 എണ്ണം പിൻ ചെയ്ത് അടിക്കാം. എനിക്ക് തോന്നുന്നു നമ്മൾ മാർക്ക് ചെയ്തിടാണെങ്കിൽ പിന്നെ പിൻ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ പിൻ ചെയ്ത് എങ്ങനെയാണ് ചെയ്യണേന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ താഴെ ഭാഗത്തും ഞാനൊരു അടുപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ 3 പ്ലീറ്റ്സ് വരെ ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിൻ ചെയ്തിട്ട് അടിച്ചു കൊടുക്കാം. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് തയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മാർക്ക് ചെയ്ത് അടിച്ച് പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തയ്ക്കുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. ബിഗിനേഴ്സിന് പോലും വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ചൊരു എന്താ പറയുക, ഈ പ്ലീറ്റ്സ് എടുക്കുന്ന കാര്യത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് ഔട്ട്ഫിറ്റ് വേണമെങ്കിലും നമുക്ക് തന്നെ കുറച്ച് നേരം ഒന്ന് ചിലവഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഔട്ട്ഫിറ്റ്സ് വേണമെങ്കിൽ നമ്മുടെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാവും. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് വർക്കുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മളുടെ പ്ലീറ്റ്സ് കണ്ടോ, അവിടെ കുറച്ചധികം വിട്ടിരിക്കുന്നത് മടക്കി അടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം ഇനി ഓരോന്നും നമ്മളിങ്ങനെ ഇനി പ്ലീറ്റ്സിൻ്റെയൊക്കെ വീതി നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പം അങ്ങനെ ഫുള്ളും എടുത്തിട്ട് നമുക്കിതൊന്ന് തേക്കണം. അപ്പോൾ ഞാനങ്ങനെ ഫുള്ളും എടുത്തിട്ട് അപ്പോൾ നമ്മൾ കംപ്ലീറ്റും അടിച്ചു, രണ്ട് ഭാഗത്തും അടിച്ചു കേട്ടോ. നമ്മൾ മേലെ പോർഷനിലാണ് ആദ്യം അടിച്ചത്. പിന്നെ ഇത് നോക്കിയാൽ കസവിൻ്റെ താഴെ ഭാഗത്ത് കസവിൻ്റെ അവിടെയും ഒരു സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ഇടുമ്പോൾ കുറച്ച് കാണി വലുതായിട്ടുള്ള രീതിയിൽ ഇട്ട് കൊടുക്കണം, നമുക്കത് പൊട്ടിച്ച് കളയേണ്ടതാണല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തേച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല അയൺ ചെയ്ത് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അയൺ ചെയ്യുമ്പോഴും എളുപ്പമാണ്. ഇനി അത് നമ്മൾ ഫുള്ളും തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം പൊട്ടിച്ച് കളഞ്ഞാൽ മതിയാവും. അപ്പോൾ അത് കുറച്ചും കൂടി ഈസി ആൻഡ് കൺവീനിയൻ്റ് ആണെന്ന് എനിക്ക് തോന്നി. എല്ലാവരും ഇപ്പോൾ അതുപോലെയാണ് ചെയ്യുന്നതല്ലോ. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളിതിനി രണ്ടാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. ഓപ്പൺ വരുന്ന ഭാഗമാണിത്. രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് നമുക്കിതിൻ്റെ അരവണ്ണം എത്രയാണെന്ന് നോക്കണം. അപ്പോൾ നമുക്ക് അരവണ്ണം കിട്ടിയിരിക്കുന്നതും ലൂസും സീം എലമെൻസും ഒക്കെ കൂടി ഇട്ടിട്ടാണ്. അപ്പോൾ കുറച്ചൊരു ലൂസിൽ കുട്ടികളല്ലേ, അപ്പോൾ നമുക്ക് അവർക്കൊരു കംഫർട്ടാണ് നമ്മളെപ്പോഴും നോക്കുന്നത്. പിന്നെ അവർ വലുതായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കുറച്ചൊരു ലൂസും കൂടി കിടക്കട്ടെ എന്ന് കരുതി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ നമുക്ക് അരവണ്ണം പ്ലീറ്റ്സൊക്കെ എടുത്തതിന് ശേഷം ഫാബ്രിക്കിൽ കിട്ടിയിരിക്കുന്നത് 14 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മളൊരു 1.5 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ആണ് ബാൻഡിനുള്ള തുണി വെട്ടുന്നത്. അതായത് മടക്കിയിട്ടിട്ടാണ് കേട്ടോ. മടക്കിയിട്ടിട്ട് ബാൻഡിനുള്ള തുണി വെട്ടുമ്പോൾ ഒരു 1.5 ഇഞ്ചും കൂടി അതിൻ്റെ കൂടെ കൂട്ടും. എന്തിനു വേണ്ടിയിട്ടായിരുന്നു കൂട്ടിയത്? അപ്പോൾ ബാൻഡിൻ്റെയും സൈഡ് ഭാഗം നമുക്ക് തയ്ക്കണമല്ലോ, സീം എലമെൻസിന് വേണ്ടിയിട്ടാണ് 1.5 ഇഞ്ച് കൂട്ടുന്നത്. പിന്നെ നമ്മൾ ബാൻഡിൻ്റെ വിഡ്ത്ത് 2 ഇഞ്ചാണ്. അതായത് മടക്കി വെച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ബാൻഡിൻ്റെ വിഡ്ത്ത് 2 ഇഞ്ചാണ്. അപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ മടക്കാതെയാണ് വിഡ്ത്ത് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2ഉം 2ഉം 4, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച്, അതായത് അകവശത്തും പുറവശത്തുമുള്ള സീം എലമെൻറ്റ്സ് എന്ന് പറയുന്നത് 0.5 ഇഞ്ച് വെച്ചിട്ടാണ്. അപ്പോൾ അതിൽ 1 ഇഞ്ച്, അപ്പം മൊത്തം 5 ഇഞ്ച്. അപ്പോൾ 15.5 ഇഞ്ച് വീതിയിലും അരവണ്ണത്തിലും താഴേക്ക് 5 ഇഞ്ച് നീളത്തിലുമാണ് നമ്മൾ ഈ ഒരു ബാൻഡ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 2 പീസായിട്ട് കിട്ടിയതുകൊണ്ട് ഞാൻ ഒരു അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരടുപ്പ് കൊടുത്തിട്ട് പിന്നെ പതിച്ചടിച്ച്. അപ്പോൾ അതിൽ നമ്മൾ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിൻ്റെ സൈഡ് പോർഷനൊക്കെ നമ്മൾ ചെയ്തു കേട്ടോ. ഈ പ്ലീറ്റ്സ് ഇട്ടതിൻ്റെയൊക്കെ സൈഡ് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെക്കണം. അപ്പോൾ ഈ ബാൻഡിൻ്റെ കുറച്ച് തുണി വിട്ടിട്ട് നല്ല വശങ്ങൾ തമ്മിൽ, ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, അങ്ങനെ ചെയ്യണം. എന്നിട്ട് അതിലൂടെ ആ പ്ലീറ്റ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു അര ഇഞ്ചാണ് വച്ചിട്ടാണ് നമ്മൾ തയ്ച്ചിരിക്കുന്നത്. ആ ഒരു ഇതിലൂടെ തന്നെ നമ്മൾ ഫുള്ളായിട്ടും തയ്ച്ചെടുക്കണം. അപ്പുറത്തെ എൻഡ് പോർഷനിലും അങ്ങനെ തന്നെ. അപ്പോൾ നമ്മൾ 1.5 ഇഞ്ചാണ്, ഏകദേശം ഒരു മുക്കാലും മുക്കാലും ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മടങ്ങിപ്പോവും. അപ്പോൾ നമ്മളിതാ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി മേലോട്ട് നിവർത്തി കഴിയുമ്പോൾ ഇത് നമുക്ക് നല്ല വശത്ത് തന്നെയല്ലാതെ ബാക്ക് ചീത്ത വശത്ത് വേണമെങ്കിലും വെച്ച് തയ്ക്കാം. രണ്ടും കിട്ടുന്ന ഔട്ട്പുട്ട് ഒന്ന് തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബാക്കിൽ വെച്ച് തയ്ച്ചിട്ട് ഫ്രണ്ടിലേക്ക് മടക്കി അടിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ നേരെ തിരിച്ചാണ് ചെയ്തത്. രണ്ട് രീതിയിലും ചെയ്തു എന്ന് വിചാരിച്ചും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നോക്കുക, ഇങ്ങനെ നിവർത്തി കഴിയുമ്പോൾ ഇങ്ങനെ വരും. ഇനി ആ മുകളിലെ പോർഷൻ ഉണ്ടല്ലോ, അവിടെ അതൊന്നും കൂടി മടക്കിയിട്ട് വേണം നമ്മൾ അടിക്കാൻ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു കാലിഞ്ച് വലുപ്പത്തിൽ മുകളിൽ മടക്കി അടിച്ചിട്ട് വീണ്ടും മടക്കി അടിച്ച് കൊടുക്കാം. നമുക്ക് പറയുന്നതിനേക്കാളും കൂടുതൽ നമുക്കത് കണ്ടു കഴിയുമ്പോഴാണ് മനസ്സിലാവുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. കണ്ടല്ലോ, ഇതപ്പം ഇങ്ങനെ ഇരിക്കും. അപ്പം ഇതിൻ്റെ ആ മോൾ ഭാഗം കുറച്ചൊന്ന് നമ്മൾ മടക്കി വെക്കണം. കണ്ടോ, ഒരു അര ഇഞ്ച്. എന്നിട്ട് വീണ്ടും മടക്കിയിട്ടാണ് തയ്ച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ബാക്കിൽ തയ്ച്ച് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിലെ ആ അടുപ്പിലൂടെ തന്നെ അടിക്കണം. ആ സ്റ്റിച്ചിങ്ങിലൂടെ തന്നെ വേണം സ്റ്റിച്ചിങ് പോവാൻ, അല്ലെങ്കിൽ വൃത്തികേടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ നേരത്തെ ഞാൻ ചെയ്തത് നേരെ തിരിച്ച് ബാക്ക് പോർഷനിലേക്ക് ബാൻഡിൻ്റെ പടി വച്ചിട്ട് ബാൻഡ് ഉറപ്പിച്ചിട്ട് ഫ്രണ്ടിലേക്ക് ഇടാം. അപ്പോൾ നമ്മളത് തയ്ച്ച് കഴിഞ്ഞിരുന്നു. ഇനി ഇതാ ഇവിടെ ഒരു ഈ ഓപ്പണിംഗ് ആയിട്ടാണ് ഫുള്ളും കിടക്കുന്നത്. അവിടെ ഒരു 4 ഇഞ്ച്, 4ഓ 3ഓ ഇഞ്ച് ഇറക്കത്തിൽ ഒരു ചെറിയ ഓപ്പണിംഗ് നമ്മൾ കൊടുക്കുമല്ലോ, അങ്ങനെ ഒരു 4ഓ 3ഓ ഇഞ്ച്. അപ്പോൾ ഞാനിവിടെ 4 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. കൊടുത്തിട്ട് താഴെ അറ്റം വരെ രണ്ടടിപ്പടിച്ച് സെക്യൂർ ചെയ്യണം. അതാണ് നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി. അതാണ് നമ്മളുടെ ഫൈനൽ ഔട്ട്പുട്ട് കിട്ടിയിരിക്കുന്നത്. കുട്ടിയിട്ടിട്ടുള്ള ഫോട്ടോയും കൂടി കൂടെ ചേർക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് വന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കണം. ഇഷ്ടമായാലും ഇല്ലെങ്കിലും അറിയിക്കണം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു ഔട്ട്ഫിറ്റുമായിട്ട് വീണ്ടും കാണാം. ബായ്.